സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിൽ നമുക്കൊപ്പം ഇന്നുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കുന്നുകുഴി വാർഡ് UDFന്റെ സ്ഥാനാർത്ഥി ശ്രീമതി മേരി പുഷ്പമാണ്. നമുക്ക് മേരി പുഷ്പമായിട്ട് സംസാരിക്കാം. മേരി പുഷ്പത്തിന്റെ സ്വപ്ന പദ്ധതികളെപ്പറ്റി നമുക്ക് കേൾക്കാം. പ്രിയപ്പെട്ട മേരി പുഷ്പം, ആദ്യമായി വിജയാശംസകൾ. താങ്കൾ കുന്നുകുഴി വാർഡിൽ നിന്നൊരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും സാധാരണക്കാർക്കും പാവങ്ങൾക്കും വേണ്ടി എന്തൊക്കെയാണ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്? പ്രധാനമായി താങ്കൾ സ്വപ്നം കാണുന്ന ഒരു 3 കാര്യങ്ങൾ നമ്മളുമായി ഒന്ന് ഷെയർ ചെയ്യാൻ സാധിക്കുമോ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മൂന്ന് കാര്യങ്ങളല്ല, അബ്ദുൽ കലാം പറയുന്നത് പോലെ ഉറക്കത്തെ കെടുത്തുന്ന ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്ന നല്ല നാളേക്ക്, നമ്മുടെ ഇന്നത്തെ കുഞ്ഞുങ്ങൾ മുതൽ യുവജനങ്ങൾക്ക് വരെ നല്ല നാളേക്കായി സ്വപ്നങ്ങൾ കാണുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഒന്നാമത്തെ പ്രതീക്ഷയെന്ന് പറയുന്നത് മാലിന്യ നിർമ്മാർജ്ജനം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൗൺസിലറായിട്ട്, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൗൺസിലറായിട്ട് വന്നപ്പോൾ മൊത്തത്തിൽ കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു നിലപാടായിരുന്നു. ഇവർ വീടുകൾ തോറും കിച്ചൺ ബിൻ കൊടുത്തു. എന്നാൽ തന്നെയും ആ കിച്ചൺ ബിൻ ആകെ 24 വീടുകളിൽ മാത്രമാണ് സർവേ എടുത്തതിന്, ഞാനല്ല എടുത്തത്, കോർപ്പറേഷൻ എടുത്ത സർവേയിൽ വെറും 24 വീടുകളിൽ മാത്രമേ കിച്ചൺ ബിൻ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഒരു വീട്ടിലും ഒരു സൗകര്യവുമില്ല. എല്ലാവരും ഓടയിലും വഴിവെക്കിലുമൊക്കെ വലിച്ചെറിയുക, തോടിൽ വലിച്ചെറിയുന്ന. ബാക്കി നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്ത് നമ്മുടെ സഹോദരൻ ജോയ് തന്നെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ്. അപ്പോൾ എൻ്റെ ഒന്നാമത്തെ പ്രതീക്ഷ എന്ന് പറയുന്നത് കുന്നുകുഴി വാർഡിനെ ഇപ്പോൾ 70% ഉള്ള മാലിന്യ നിർമ്മാർജ്ജന പരിപാടിയിൽ നിന്നും 100% ആക്കി തീർക്കുക എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം. അതിലേക്കായി കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ടൈം മുതൽ, അതായത് ഈ ടൈമിൻ്റെ 2020 മുതൽ ഞാൻ തുടക്കമിട്ടതാണ്. ആദ്യമായിട്ട് ഞാൻ ഹരിതകർമ്മസേനയെ രൂപീകരിച്ചു. തിരുവനന്തപുരം നഗരസഭയിൽ തന്നെ ആദ്യത്തെ ഹരിതകർമ്മസേന രൂപീകരിച്ചത് കുന്നുകുഴി വാർഡിലാണ്. അതിനോടൊപ്പം നമ്മൾ സ്പെഷ്യൽ ഡ്രൈവ്, ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് കേൾക്കാനായിട്ട് അത് ഒരുപാട് നല്ല ചെറിയ ചെറിയ കാര്യങ്ങൾ. ആദ്യമായിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡ്രൈവ് എല്ലാ മാസവും നഗരസഭ സംഘടിപ്പിക്കും. പക്ഷേ എല്ലാ വാർഡിലും ഒരു പോയിൻ്റ് മാത്രം വെക്കുമ്പോൾ കുന്നുകുഴി വാർഡിൽ ഞാൻ ആദ്യം ഒരു 3 പ്രാവശ്യം 10 പോയിൻ്റ് വെച്ച് നോക്കി. ഈ 10 പോയിൻ്റ് വെക്കുമ്പോൾ എത്രത്തോളം ഇത് നമ്മുടെ മാലിന്യങ്ങളാണ് പുറത്തോട്ട് വരുന്നത് എന്നുള്ള ഒരു പഠനം നടത്തിയതിന് ശേഷം അതിൻ്റെ വെളിച്ചത്തിൽ അതിനെ 5 പോയിൻ്റാക്കി. ഈ 5 പോയിന്റിൽ 5 ഹരിതകർമ്മസേന അംഗങ്ങൾ നിൽക്കുന്നതോടൊപ്പം തന്നെ ബാക്കിയുള്ളവരെ വീടുകളിൽ കയറി ഫുഡ് വേസ്റ്റ് എടുക്കുന്നതിനുള്ള സൗകര്യങ്ങളും ആ രീതിയിൽ ഏർപ്പെടുത്തി. അങ്ങനെ എൻ്റെ തുടങ്ങി എത്തിയതാണ് ഞാനിന്ന് 70%. അത് 100% എനിക്ക് ഉറപ്പായിട്ടും എനിക്ക് പറയാൻ പറ്റും, ഇപ്രാവശ്യം ഞാൻ വരികയാണെങ്കിൽ അത് 100% തീർച്ചയായിട്ടും ആക്കുന്നതിന് ശ്രമിക്കും. അത് ഒറ്റയ്ക്ക് എൻ്റെ മാത്രം ശ്രമമല്ല, നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നിങ്ങളാണ് അതിനുവേണ്ടി നമ്മൾ എങ്ങനെയാണ് നമ്മുടെ നാട് നമ്മുടെ മക്കൾക്കായിട്ട് കരുതലോടെ നമുക്ക് മുന്നോട്ട് പോകാമെന്ന് തീരുമാനിക്കുന്ന നിങ്ങളാണ്. അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും അരികുവൽക്കരിക്കപ്പെട്ടവർ നമ്മുടെ ഹൃദയത്തിലാണ് എപ്പോഴും ഉള്ളത്. ഞാൻ എപ്പോഴും ചേർത്ത് പിടിക്കുന്ന ഒരു വിഭാഗമാണ് എല്ലാവരെയും. അതോടൊപ്പം തന്നെ ഇപ്പോൾ എല്ലാ ലെവലിലുമുള്ള ആൾക്കാരുണ്ട്. എന്നാലും കുന്നൂഴിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണുള്ളത്. അപ്പോൾ അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനാണ് ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്. അത്രയും എന്ത് കൊടുത്തു കഴിഞ്ഞാലും ഒരുപാട് ക്ഷേമകാര്യ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഈ ടൈമിൽ 5 വർഷവും നടത്തിയിട്ടുണ്ട്. ഓരോ ടൈമിലും അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് ഞാൻ പച്ചക്കറിയുടെ അടുക്കള പച്ചക്കറി തോട്ടവും ടെറസിലെ പച്ചക്കറി കൃഷി ഇതുവഴിയൊക്കെ പച്ചക്കറി അവർ സ്വയം വീട്ടിൽ മരുന്നടിക്കാത്ത നല്ല അവനവൻ്റെ വീട്ടിലെ വിളവെടുത്ത് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന അത് ഭക്ഷിച്ച് ജീവിക്കുന്നതിനുള്ള ഒരു രീതിയാണ് ഞാൻ ആദ്യമേ അത് തുടങ്ങിയത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും വിൽക്കുക, അതോടൊപ്പം തന്നെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ നൽകിയിട്ട് അതുവഴി സ്വയം തൊഴിൽ. അപ്പോൾ സ്ത്രീകൾക്ക് ഒരുപാട് സ്വയം തൊഴിൽ കണ്ടെത്തുക എന്നുള്ള ഒരു ലക്ഷ്യബോധം കൂടെ എനിക്കുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായിട്ട് ഞാൻ ഇത് ക്യാമ്പ് തന്നെ അത് നടത്തിയായിരുന്നു. അതോടൊപ്പം തന്നെ പിന്നെ തൊഴിൽ ഉറപ്പ്, നമ്മുടെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പാണ് ഇപ്പം നമ്മുടെ കേരളത്തിലെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ള രീതിയിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. ആ തൊഴിലുറപ്പ് പദ്ധതി നേരത്തെ തുടങ്ങിയത് 62 പേരാണുള്ളത്. അതിലുള്ളത് തന്നെ നമുക്ക് 70 വയസ്സുകാരായ അമ്മമാർ സഹിതം ഉണ്ട്. പിന്നെ പ്രായമുള്ള പുരുഷന്മാരുണ്ട്, ഓട്ടിസം ബാധിച്ചവരും മാനസിക വെല്ലുവിളി നേരിടുന്നവരുമൊക്കെ കുന്നൂഴി വാർഡിനെ സംബന്ധിച്ചുണ്ട്. അതൊക്കെ വേറെ മറ്റൊരു വാർഡിലും ഇല്ലാത്ത പ്രത്യേകതകളാണ് എൻ്റെ വാർഡിനെ സംബന്ധിച്ചുള്ളത്. അങ്ങനെയുള്ളവരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടാണ് തൊഴിലുറപ്പ് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ എപ്പോഴും പറയുമ്പോഴത്തേക്ക് പല കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ വീട്ടിൽ കല്യാണം നടക്കുന്നതിനോ അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ കുറച്ച് പേർക്ക് ആവശ്യമുള്ളെങ്കിലും പക്ഷെ അവർക്കും ഒരു പ്രതീക്ഷയാണ്. എന്തുവാണ്, നമ്മൾ മക്കളെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോഴത്തേക്ക് ഒരു AC hall, നല്ല രീതിയിലുള്ള വലിയ കല്യാണ മണ്ഡപങ്ങൾ അവിടെ വെച്ച് ഇന്ന് കല്യാണ മണ്ഡപങ്ങളെന്ന് പറയുന്നത് കുറഞ്ഞത് 70 ലക്ഷം 70,000 രൂപയെങ്കിലും ഇല്ലാതെ ഒരു കല്യാണ മണ്ഡപവുമില്ല. അതുകൊണ്ട് അതിന് പകരം ഒരു കല്യാണ മണ്ഡപമാണ് ഞാൻ പണിയുന്നത്. പക്ഷേ പേര് കമ്മ്യൂണിറ്റി ഹാൾ എന്നുള്ള പേരിലാണ് 3 നില 12,000 സ്ക്വയർ ഫീറ്റിൽ പണിയുന്നുണ്ട്. അത് ലക്ഷ്യമിടുന്നത് അവിടെ 4 കോളനി ഇപ്പോൾ കൂട്ടിച്ചേർക്കപ്പെട്ടപ്പോൾ ബണ്ട് അപ്പുറത്ത് പട്ടമ്പാടിലുള്ള ബണ്ടും കൂടെ ഇപ്പുറത്ത് വന്നപ്പോഴത്തേക്ക് അവിടെ 2 കോളനി, പിന്നെ Poochadi, Barton Hill, RC, Vivekananda Nagar, ഇങ്ങനെയുള്ള എല്ലാ കോളനികളിലെ ഉള്ളവർക്കും ഇനി വെറും തുച്ഛമായ പൈസയിൽ അവർക്ക് അവിടെ ശുചീകരണത്തിന് മാത്രമുള്ള പൈസ വാങ്ങി അവരുടെ കുഞ്ഞുങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും, അതുമാത്രമല്ല അവരുടേതായ വീടിൻ്റേതായും ഏത് ആവശ്യങ്ങളായാലും അവർക്ക് നടത്തത്തക്ക വിധത്തിൽ കുന്നുകുഴി വാർഡിലെ ഒരു കല്യാണ മണ്ഡപം അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഹാൾ പണിയുക. അതോടൊപ്പം ഏറ്റവും പ്രതീക്ഷയെന്ന് പറയുന്നത് എൻ്റെ നാളത്തെ തലമുറ, ഇന്ന് വളർന്നു വരുന്ന കുട്ടികൾ, അവർക്ക് നാളേക്ക് വേണ്ടിയിട്ട് എന്നുള്ള രീതിക്കൊരു സ്വിമ്മിംഗ് പൂൾ അത് ഞാൻ പണിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഈ ചേരികളിൽ നോക്കുമ്പോഴത്തേക്ക് ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർ വളരെ കുറവ്, വിരലിലെണ്ണാൻ പോലും ഉള്ളവരില്ല. അപ്പോൾ അത് എൻ്റെ ഒരു പ്രതീക്ഷയാണ്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാതെ ജോലിക്ക് കയറാൻ പറ്റിയ ഒരു ഇതെന്ന് പറയുന്നതിൽ സ്പോർട്സാണ്. അതിന് വേണ്ടിയിട്ട് ഒരു സ്വിമ്മിംഗ് പൂൾ പണിയുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരെ നീന്തൽ പഠിപ്പിക്കുക, അതുവഴി അവരുടെ ഒരു ലക്ഷ്യബോധമുള്ള ഭാവിയിലെ നല്ലൊരു ഭാവി പൗരന്മാരാക്കി വളർത്തുന്നതിനും. പിന്നെ അതുപോലെ ഫുട്ബോൾ ഗ്രൗണ്ട്, ഒരുപാടുണ്ട് കാര്യങ്ങൾ പറയാൻ പോലെ. ഫുട്ബോൾ ഗ്രൗണ്ട് വരെ യുവജനങ്ങൾക്കുള്ള അവരെ മുന്നോട്ട് കൊണ്ടുവരിക എന്ന് എല്ലാ വയോജനങ്ങളെയും കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ കുന്നുകുഴി വാർഡ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി അങ്ങനെ തന്നെയായിരിക്കും. 100% മറ്റുള്ളവരുടെ മുൻപേ അവരെക്കാളും ഒരു പടിയെങ്കിലും മുന്നോട്ട് നിൽക്കാനായിട്ട് കുന്നുകുഴി വാർഡിലുള്ള ഓരോരുത്തരെയും അതിന് ഞാൻ ഒരുക്കിയെടുക്കും എന്നുള്ളത് തീർച്ചയായിട്ടും 100% ഉറപ്പാണ്.
അപ്പോൾ എല്ലാ വിജയാശംസകളും.